ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെയൊക്കെ മക്കൾ ആര് പറയുന്ന കേൾക്കും? അതായത് അനുസരിക്കും? അപ്പം പറയുന്നതോ അതോ അമ്മ പറയുന്നതോ അനുസരിക്കുന്നത്? അതാ രണ്ടുപേരും പറയുന്നത് അനുസരിക്കുമോ? ഇല്ല, അവരാര് പറയുന്നത് കേൾക്കില്ല, അവർ അവരുടെ കൂട്ടുകാർ പറയുന്നത് കേൾക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ അവർ നമ്മളനുസരിക്കണം എങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളും അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്താകുക, അതായത് കൂട്ടുകാർ. എന്നാൽ അവർ എല്ലാ കാര്യങ്ങളും നമ്മോട് വന്ന് പറയും. ശരിയല്ലേ? പലർക്കും അനുഭവമുള്ളതല്ലേ? അതായത് നമ്മൾ പോകുന്ന വഴിയിലും വരുന്ന വഴിയിലും ആരെങ്കിലും പ്രേമ അഭ്യർത്ഥന നടത്തിയാലോ ഒക്കെ വന്ന് പറയും. അത്രയ്ക്ക് നമ്മോട് സ്വാതന്ത്ര്യമാണ്. അങ്ങനത്തെ ഫ്രണ്ടായാൽ തീർച്ചയായും മക്കൾ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നോ അതെല്ലാം ചെയ്യും. നമ്മൾ എന്തൊക്കെ കാണിക്കുന്നോ അതെല്ലാം ചെയ്യും. നമ്മൾ അവർക്ക് മാതൃകയായി ജീവിക്കണം. ശരിയല്ലേ? നമ്മൾ മാതൃകയായി ജീവിച്ചില്ലെങ്കിലോ നമ്മൾ എന്താ ചെയ്യുന്നത് അതവർ കണ്ടിന്യൂ ചെയ്യും. തീർച്ചയല്ലേ? ചില ഭവനങ്ങളിലെങ്കിലും നമ്മൾ ചില കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. കുട്ടികൾ വൈകുന്നേരം വരുമ്പോൾ അത് വീട്ടിലുള്ള അച്ഛനെ അല്ലെങ്കിൽ അമ്മയെ വെയിറ്റ് ചെയ്യും. അവർ വീട്ടിലെത്തിയില്ലെങ്കിൽ എന്തിനാണ്? അന്ന് നടന്ന കാര്യങ്ങളുമെല്ലാം അവർക്ക് അവരുടെ അച്ഛൻ്റെ അടുത്ത് അല്ലെങ്കിൽ അമ്മയുടെ അടുത്ത് പറഞ്ഞ് കേൾപ്പിക്കണം. അതിനവർ വെമ്പൽ കൊണ്ടിരിക്കുകയാണ്. പല കുട്ടികൾക്കും അച്ഛനോടാണ് വലിയ ഇഷ്ടം. ഏറ്റവും കൂട്ടുകാരായിരിക്കുകയാണെങ്കിൽ തീർച്ചയായും അച്ഛനോട് അവർക്ക് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അച്ഛനെ വെയിറ്റ് ചെയ്തിരിക്കും. പലപ്പോഴും അച്ഛൻ ചില സമയങ്ങളിൽ സമയത്ത് വീട്ടിലെത്തിയില്ലെങ്കിൽ പിള്ളേർക്ക് ഭയങ്കര വിഷമമായിരിക്കും. അവർ കാത്തിരിക്കും. ഏറെ ആകുമ്പോൾ അച്ഛൻ നാല് കാലിൽ അങ്ങനെ ആടി ആടി വരികയായിരിക്കും. വന്ന പാടെ അടുക്കളയിൽ ചെന്നിട്ട് അമ്മ എടുത്തിട്ടങ്ങ് മെതിക്കും. എന്നിട്ട് തിം തരികിടതോ എന്നുള്ളതുപോലെ അടുക്കളയിലിരിക്കുന്ന പാത്രങ്ങളെല്ലാം അങ്ങ് വലിച്ചെറിയും. ഇവിടെയാണ് ദേഷ്യം കാണിക്കുന്നത്, എന്നിട്ട് വൈരാഗ്യവും തീർക്കുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് വളരെ വിഷമമാവും. അപ്പോൾ ആ കുട്ടി എന്ത് ചെയ്യുമെന്നറിയാം? അടുത്ത വീട്ടിലെ കള്ള് ഷാപ്പിലെ ചേട്ടൻ്റെ കൂടെ ഒരു സ്നേഹം പിടിക്കും. വല്ലതും പറയാൻ പറ്റുമോ? ആ പറയുന്നതെല്ലാം ആ ചേട്ടൻ പറയുന്നതെല്ലാം കേൾക്കും. ആ ചേട്ടൻ പറയുന്ന അനുസരിക്കും. ചേട്ടൻ്റെ കൂടെ അങ്ങ് പോവും. അങ്ങനെ ഇരുന്നൊരു ദിവസം കുട്ടി ഇങ്ങനെ വരുമ്പോൾ ഒരു ക്യൂ കണ്ട്, അതായത് ബിവറേജസ് ഷോപ്പിൻ്റെ ക്യൂ. അപ്പോൾ അവൻ വിചാരിച്ചു അവിടെ ഒന്ന് കയറാം. അവൻ ആ ക്യൂവിൻ്റെ പിന്നിൽ കയറിയപ്പോൾ ഒരാൾ ഫ്രണ്ടിൽ തലയിൽ തുണി ഇട്ടുകൊണ്ട് നിൽക്കുന്നു. അവൻ ഒന്ന് നോക്കി, എൻ്റെ അപ്പനല്ലേ. അവൻ പതുക്കെ ഫ്രണ്ടിലേക്ക് പോയി. എന്നിട്ട് തലയിലിട്ടിരിക്കുന്ന തൂവാല അങ്ങ് മാറ്റി. എന്നിട്ട് പറഞ്ഞ്, അപ്പാ വിഷമിക്കണ്ട, ഞാൻ പിന്നിലുണ്ട്. അപ്പോൾ ഒന്ന് ഞെട്ടിപ്പോയി. മോൻ കാണാതിരിക്കാനാണ് അപ്പം തലയിൽ തുണിയിട്ട് നിന്നത്. അപ്പോൾ അപ്പം പോയ വഴി ഏതാണ് അത് മോനും കണ്ടുപിടിച്ച് പോവുകയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് കുട്ടികൾക്ക് മാതൃക അച്ഛനും അമ്മയുമാണ്. മാതൃക ആയിരിക്കേണ്ട ആൾ തന്നെ ശരിയായ രീതിയിലല്ല മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായും മക്കളും ആ വഴി സ്വീകരിക്കും. മാതാപിതാക്കൾ ശരിയായ വഴിയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ മക്കളും ആ വഴിയിലൂടെ സഞ്ചരിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ മക്കളുടെ മുമ്പിൽ മാതാപിതാക്കൾ ജാഗരൂകരായിരിക്കണം. നല്ല കാര്യങ്ങൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കണം. നല്ല തൻ്റേടമുള്ളവരായിരിക്കണം. നല്ല ആത്മധൈര്യമുള്ളവരായിരിക്കണം. കുട്ടികളുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കാൻ നിർബന്ധിതരായിരിക്കണം. മാത്രമല്ല കുട്ടികളുടെ മുമ്പിൽ സത്യസന്ധതയുള്ളവരായിരിക്കണം. കുട്ടികളെ ഏത് കാര്യത്തിനും ധൈര്യപ്പെടുത്തുവാൻ കഴിവുള്ളവരായിരിക്കണം മാതാപിതാക്കൾ. കുട്ടിയും വളരെ സന്തോഷത്തോടുകൂടി ശക്തിയോടുകൂടി ആത്മധൈര്യത്തോടുകൂടി നല്ല മക്കളായി വളർന്നു വരും. അവരും കണ്ടുപിടിക്കുന്ന കൂട്ടുകൾ നല്ല കൂട്ടുകളായിരിക്കും.